ഒറ്റത്തവണ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, നരച്ച മുടി വേര് മുതൽ കറുക്കും, ഒപ്പം മുടി കൊഴിച്ചിലും മാറും. ഇന്ന് മാതാപിതാക്കളുടെ ഇടയിൽ വളരെയധികം ആകുലതയോടെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ മക്കൾക്കുണ്ടാകുന്ന പ്രീമെച്വർ ഗ്രേയിങ്ങിനെ കുറിച്ച്, അല്ല എങ്കിൽ അകാലനര. ഈ അകാലനര എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ഒരു 40 വയസ്സിന് മുമ്പ് തന്നെ നര വന്ന് തുടങ്ങുമ്പോഴാണ് നമുക്ക് പലപ്പോഴും സൗന്ദര്യത്തെ ഇത് ബാധിക്കുന്നുണ്ടല്ലോ എന്ന ചിന്തയൊക്കെ വരുന്നത്. ഈ നര എന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണല്ലേ. ഇതിൻ്റെ ഉത്തരം നമുക്ക് രണ്ട് രീതിയിൽ പറയാം കേട്ടോ. എസ് എന്നും പറയാം, നോ എന്നും പറയാം. എസ് എന്ന് പറയാൻ പറ്റുന്ന സാധാരണഗതിയിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞ് പ്രായാധിക്യം വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന പിഗ്മെൻറ്റുകളൊക്കെ കുറയും. അല്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിറങ്ങൾ കൊടുക്കാനുള്ള മെലാനിൻ എന്ന് പറയുന്ന കണ്ടൻറ്റിൻ്റെയൊക്കെ കുറവ് ശരീരത്തിൽ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് തലമുടി നരച്ചുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ നോക്കൂ, ചിലപ്പോൾ 70 വയസ്സും അതിന് മുകളിലോട്ട് പ്രായമുള്ള ചിലർക്കൊക്കെ മുടി അധികം നരയ്ക്കാതെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ടുള്ള, വളരെ സ്വാഭാവികമായിട്ടോ നരയ്ക്കേണ്ട കാര്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് ചിലർക്ക് നരയ്ക്കാത്തത് ചിലർക്ക് നരയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയേണ്ടി വരും. അപ്പോൾ ബാക്കി ടിപ്സ് അടുത്ത ഷോർട്സിൽ കാണാം കേട്ടോ.